കെമിക്കൽ ഒന്നുമില്ലാത്ത natural hair dye നമുക്ക് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റും. ഒരു സൈഡ് എഫക്ട്സും ഇല്ല, നല്ല നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന അടിപൊളി. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ആണ് കാണിച്ചു തരാനായിട്ട് പോകുന്നത്. ഞാൻ കുറേ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഹെയർ കളറാണ് യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ലോറിയൽ പാരീസിൻ്റെ ഹെയർ കളറായിരുന്നു ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു natural hair dye ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് ചെയ്ത ഒരു അടിപൊളി റിസൾട്ട് കിട്ടുന്നൊരു natural hair dye ആണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇതുപോലെ നാച്ചുറൽ ആയിട്ടുള്ള ഹെയർ ഡൈ ട്രൈ ചെയ്ത് നോക്കുന്നത്. നല്ല റിസൾട്ടായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് കെമിക്കലൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് സൈഡ് എഫക്ട്സ് കാര്യങ്ങളോ ഒന്നും വരത്തില്ല. പിന്നെ ഇത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊരു രണ്ടാഴ്ച കൂടുമ്പോൾ റീഅപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ കാണാം. അപ്പോൾ ഈ ഒരു ഹെയർ ഡൈ തയ്യാറാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഉലുവയാണ്. അപ്പം ഞാൻ രണ്ട് സ്പൂൺ ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് വേണ്ടത് കുറച്ച് കറി ലീവ്സാണ്. ഇത് ഒരു തണ്ട് കറി ലീവ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കറിവേപ്പിലയുടെ ആ ഒരു ഇല മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, തണ്ട് എടുത്തിട്ടില്ല. അപ്പം ഞാൻ ഇത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ബദാമാണ്. രണ്ട് ബദാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതും നമുക്ക് ഈ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് സവോളയുടെ തോലാണ്. ഞാനൊരു മൂന്ന് സവോളയുടെ തോലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇട്ട് കൊടുക്കുകയില്ല. ആദ്യത്തെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് ഫ്രൈ ആയതിന് ശേഷം വേണം നമ്മൾ ഈ ഒരു സവോള തോല് ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഫ്രൈ ചെയ്യാൻ വേണ്ടി നമ്മൾ എണ്ണയൊന്നും ഒഴിച്ച് കൊടുക്കണ്ട, അല്ലാതെ തന്നെ നമ്മൾ ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ടുണ്ട്. ഇനിയും നമുക്ക് നന്നായിട്ട് ഫ്രൈ ചെയ്ത് തന്നെ എടുക്കണം. ഒരു കറുത്ത കളറിലേക്ക് ആവുന്നിടം വരെ നമ്മളിത് ഫ്രൈ ചെയ്തുകൊണ്ടേയിരിക്കണം. അതിന് ശേഷം വേണം നമ്മൾ ഇതിലേക്ക് ആ ഒരു സവോളയുടെ തോലിട്ട് കൊടുക്കാനായിട്ട്. ആ ഒരു ഉലുവയുടെ കളറൊക്കെ ഇപ്പോൾ ചേഞ്ച് ആയിട്ട് നന്നായിട്ട് കറുത്ത കളറിലേക്ക് വന്നിട്ടുണ്ട്. ആ സമയത്ത് വേണം നമ്മൾ സവോളയുടെ ആ ഒരു തോല് ഇട്ട് കൊടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഇതിലേക്ക് സവോളയുടെ തോലും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്.
അടിപൊളി റിസൾട്ട് കിട്ടുന്ന നല്ലൊരു നാച്ചുറൽ ഹെയർ ഡൈ ആണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമുക്ക് ഇത് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. ഇതിപ്പോൾ ഞാൻ കുറച്ച് എമൗണ്ടിലേ ഉണ്ടാക്കുന്നുള്ളൂ, അതുകൊണ്ടാണ് തീരെ എമൗണ്ട് കുറച്ചെടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ കുറച്ച് കൂടുതൽ എമൗണ്ടിൽ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് നല്ലൊരു ബോട്ടിൽ അടച്ച് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇപ്പോൾ ഈ സവോളയുടെ തോല് നമ്മളിതുപോലെ കൈകൊണ്ടൊന്ന് ഞെരടുമ്പോഴത്തേക്കും നന്നായിട്ട് പൊടിഞ്ഞു വരുന്ന ആ ഒരു പാകത്തിൽ വേണം നമ്മളിതെടുക്കാനായിട്ട്. കുറച്ച് നേരം കൂടെ നമുക്കൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾക്ക് ഈ ഒരു സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇപ്പം ഇത് നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഞാനിപ്പം സ്റ്റൗ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് അതിൽ വെച്ച് തന്നെ ഒന്നും കൂടെ നമുക്ക് ഇത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ആ ചൂടോടുകൂടി തന്നെ കുറച്ച് നേരം അവിടെ വെച്ചിരുന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടെ ഫ്രൈ ആയിട്ട് കിട്ടും. അപ്പം നമ്മൾ ഇനി ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം ഞാനിത് നന്നായിട്ട് പൊടിച്ചെടുത്താണ്. ഞാനിത് അരിച്ചെടുത്തിട്ടൊന്നും ഇല്ല കേട്ടോ. നന്നായിട്ട് ഫൈൻ പൊടിയായിട്ട് പൊടിച്ച് കിട്ടിയിട്ടുള്ളത് കൊണ്ട് ഞാനിത് അരിച്ചെടുത്തിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ പൊടിച്ച് ഒരു ബോട്ടിലാക്കി സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. ഇനി ഞാനിതെങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പം ഞാനിവിടെ രണ്ട് രണ്ടര സ്പൂണേ എടുക്കുന്നുള്ളൂ. നിങ്ങൾക്ക് എത്രയാണ് ആവശ്യം അത്രയും എടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് ഒലീവ് ഓയിലാണ് കേട്ടോ. ഒലീവ് ഓയിൽ ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരം കോക്കനട്ട് ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഒലീവ് ഓയിലിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല. നമുക്ക് ആ ഒരു മിക്സ് ഒരു ലൂസായിട്ട് കിട്ടുന്നത് എത്രയാണോ വേണ്ടത് അതനുസരിച്ച് ഒലീവ് ഓയിൽ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം ഒരു അരമണിക്കൂറോളം നമ്മളിതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. അതിന് ശേഷം വേണം നമ്മളിത് അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പം ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതൊന്ന് മൂടി വെക്കട്ടെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിത് അപ്ലൈ ചെയ്യുന്നത് കാണിച്ചു തരാം. അപ്പം ഞാൻ ഹെയർ ഡൈ അപ്ലൈ ചെയ്യാനായിട്ട് പോവാണ്. ഇതുപോലത്തെ ഒരു ബ്രഷ് എടുത്തിട്ട് ഇതുപോലെ ചെയ്തു കൊടുക്കുക. കെമിക്കൽ ഒന്നുമില്ലാത്ത നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു സൈഡ് എഫക്ട്സും ഇല്ല. അതേപോലെ തന്നെ നല്ല റിസൾട്ടും കിട്ടും. പിന്നെ ഇത് നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു രണ്ടാഴ്ച കൂടുമ്പോൾ റീ അപ്ലൈ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് എവിടെയൊക്കെ നരയുണ്ടോ അവിടെയെല്ലാം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക കേട്ടോ. അപ്പം ഇത് വാഷ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും ഷാമ്പു യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്യരുത്. നോർമലായിട്ട് നോർമൽ വെള്ളത്തിൽ വാഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. പിന്നെ ഈ ഒരു ഹെയർ ഡൈ നമ്മളൊരു അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂറെങ്കിലും തലയിൽ വെച്ചിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.